Shri Thiruvanchoor Radhakrishnan.
Sir, പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് എടുത്തിരിക്കുന്ന നടപടികൾ എന്താണെന്ന് സൂചിപ്പിക്കുന്നു. സാർ, തോ ഇവിടെ കനാൽ പുറമ്പോക്ക്, കനാൽ പുറമ്പോക്കിൽ അമ്പത് അമ്പത്തിയഞ്ച് കൊല്ലക്കാലമായി താമസിക്കുന്ന ആളുകളുണ്ട്. സാർ, വൺ വൺ സെവൻറ്റി സെവനിന് ശേഷമുള്ള ആളുകൾക്കെല്ലാം പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി വനമേഖലയിൽ പോലും നമ്മൾ തീരുമാനമെടുത്താണ്. ഈ കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾ തലമുറകളായി അവിടെ നിന്നിട്ടും അവർക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം കിട്ടുന്നില്ല. സാർ, ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഭൂമി അവരുടെ പേരിലില്ല എന്നുള്ളത് കൊണ്ട് മൂന്ന് സെൻറ്റ് ഭൂമിയിൽ ഒരു വീട് വെക്കുന്നതിന് വേണ്ടിയുള്ള പണം പോലും അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള എല്ലാ വിധത്തിലുമുള്ള ഗുണങ്ങൾ അതെല്ലാം ഭൂമിയില്ല എന്നുള്ളത്, സ്വന്തം പേരിൽ ഭൂമിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ കിട്ടാതെ പോവുകയാണ്. സാർ, കനാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ആളുകൾക്ക് ചിങ്ങവനത്ത് ഈ പുറമ്പോക്കിൽ താമസിക്കുന്ന മുപ്പത്തിയെട്ട് വീടുകളുണ്ട്.
Yes, yes, please, please.
എനിക്ക് കൃത്യമായിട്ടറിയാം, അങ്ങയോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
Yes.
സാർ, അവർക്ക് പട്ടയം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹുമാനപ്പെട്ട അംഗം എന്നെക്കാൾ ഈ ധാരണ ഉള്ളയാളാണ്. യഥാർത്ഥത്തിൽ രണ്ട് പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം ഇത്തരം പുറമ്പോക്കുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിയമപ്രകാരം നിക്ഷിപ്തമാക്കപ്പെട്ട ഭൂമിയാണ്, വെസ്റ്റഡായ ഭൂമിയാണ്.
അത് കൊടുക്കരുതെന്നാണ് പറഞ്ഞത്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ ഭാഗമായിട്ടാണ് അത് വന്നിട്ടുള്ളത് സാർ. പക്ഷേ ഇപ്പൊ ഗവൺമെൻറ് വളരെ പോസിറ്റീവായ സ്റ്റാൻഡാണ് ഈ കാര്യങ്ങളിൽ എടുക്കുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ ഇതൊരു സാമൂഹ്യ പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. നേരത്തെ കനാൽ പുറമ്പോക്ക് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഇറിഗേഷൻ ഇറിഗേഷന് കൈമാറപ്പെട്ട പല സ്ഥലങ്ങളിലും ഇപ്പോൾ പി വി ഐ പിയുടെ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട പുനലൂർ അംഗം തന്നെ കെ ഐ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പുറമ്പോക്കുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ദീർഘമായൊരു കാലത്തിന് ശേഷം ഞങ്ങൾ പുനലൂരിലെ ഒരു ഇടം പരിശോധിച്ചപ്പോൾ ഏതാണ്ട് ഈ സ്ഥാപിതമായിട്ടുള്ള ഡാമിനേക്കാൾ അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത്, ഏതാണ്ട് അര കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്ന ആളുകളാണ് സാർ ഇതിൻ്റെ കനൽ പുറമ്പോക്ക് എന്ന പേരിൽ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രിയുമായി, ജലവിഭവ വകുപ്പ് മന്ത്രിയുമായി രണ്ട് തവണ ഇക്കാര്യത്തിൽ ഞങ്ങൾ കൂടിയാലോചിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ആലോചന കൂടി നടത്തുന്നുണ്ട്. കനാൽ പുറമ്പോക്കിൻ്റെ ഭാഗമായി നേരത്തെ വിട്ടു നൽകിയ ഭൂമികൾ പിന്നെ ഇറിഗേഷൻ വകുപ്പിൻ്റെ അധീനതയുള്ളത് നമുക്ക് അവരുടെ ഉപയോഗം കഴിഞ്ഞ ഭൂമികൾ പ്രത്യേകമായി പരിശോധിച്ച് കൊടുക്കാവുന്ന കാര്യം ആലോചിക്കാം. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇരുന്നൂറ്റി പതിനെട്ട് പ്രകാരം വെസ്റ്റ് ചെയ്ത ഭൂമികൾ അത് ഏതെങ്കിലും വിധത്തിൽ നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീരുമാനമനുസരിച്ചുകൊണ്ട് പുനർനിക്ഷിപ്തമാക്കാനുള്ള വ്യവസ്ഥയില്ലെങ്കിലും ചട്ടഭേദഗതി നടത്താൻ ആലോചിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഈ ജലനിർഗമന മാർഗങ്ങളിൽ നിന്ന് പതിനൊന്ന് രണ്ട് അഞ്ച് പ്രകാരം വ്യത്യാസമുള്ളത് അടയാളപ്പെടുത്തി അവർക്ക് പ്രത്യേകമായി കൊടുക്കാമോ എന്ന് ആലോചിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ചിത്തരഞ്ജൻ എം എൽ എയുടെ മണ്ഡലത്തിൽ അത്തരമൊരു പ്രവർത്തനത്തിന് ഇപ്പോൾ നേതൃത്വം നൽകി വരികയാണ്. അങ്ങുന്നയിച്ച പ്രശ്നം ആ അർത്ഥത്തിൽ തന്നെ പരിശോധിച്ച് അർഹത പരിശോധിച്ചുകൊണ്ട് കൊടുക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങൾ എടുക്കാവുന്നതാണ്.